എന്താ തണുക്കുന്നുണ്ടോ?
ഇടയാ.
വിറയ്ക്കുന്നുണ്ടല്ലോ.
കഴിഞ്ഞ ദിവസം 197 ഗ്രാം MDMA-യും കുറച്ച് മസിൽ വിട്ടിട്ട് നിന്നാൽ നിങ്ങൾ രണ്ടാളും.
ഓടി വന്നോടാ. ഷർട്ടിന് ചട്ടി മാത്രം ഓടി.
ഇവനെ ഇറക്കിയാലോ?
അവരിട്ടിട്ടുണ്ട്.
ഇതുണ്ട് ഇതുണ്ട് ക്ലിയർ.
ജോണി സാറേ, അവന്റെ ഫോൺ
ഇവിടെ പോയി വരാനാണ് ഇതന്നെ.
അല്ല, വിളിച്ചോ?
അല്ല, കേറാം, ജസ്റ്റ് ഒന്ന് കേറാം. ഓ, അറിയില്ല, ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാ അവിടെ ഇതാക്കി. നീ അവന്റെ പേരിൽ ബുക്ക് ചെയ്ത്
ജെ കെ നേരെ വരുന്നുണ്ട്.
ജസ്റ്റ് അവിടെ കൊണ്ടുപോയിട്ട്
ഇവിടെ ഞാൻ ചിരിക്കുന്ന വിചാരിച്ചു.
ഓന്റെ അഡ്രസ്സിലല്ലേ നീ കൊടുത്തു?
ഇന്റിമേഷൻ ഇവന്റെ ചേട്ടനെ വിളിക്കുന്നുണ്ടോ?
ആ, ഇല്ല, ഏട്ടൻ വിളിക്കുന്നത്.
എന്നാ വിളിക്കും, ഫോൺ എടുത്ത് വിളിക്കും.
വിളി, ഇതാ ഫോൺ. ഫോണിൽ വിളി,
ചങ്ങയെ ഏത് ഇതോ?
വേണ്ട വേണ്ട, നീ അവിടെ ഇരുന്നോ.
അത് വിളിച്ചോളൂ. നിങ്ങൾ രണ്ടുപേരെ ഇരുന്ന് വിളിക്കും.
സാറേ, ഇത് രണ്ട് ലോക്കി ഞാൻ വിളിക്കില്ല.
ഞാൻ ആ ഓട്ടോക്കാരൻ അറിയാൻ പറ്റും, നോക്ക്, ആളെയും കൂടെ കൂട്ടിക്കുന്നു.
ബാ, നമുക്കൊന്ന് വിളി, ബാ.
ഓട്ടോക്കാരനാ?
ഏത് വീടാടാ?
ഈ കാണുന്ന നേരെ ഓപ്പോസിറ്റ് ഈ കാണുന്ന വീട്. സാർ ടോർച്ച് അടിക്കുന്ന കറുത്ത താർപ്പായ വെച്ചിട്ടുണ്ടോ? അങ്ങോട്ട് പോകണ്ട.
നിങ്ങളുടെ ഹാൻഡ് കപ്പ് ഇതിലുണ്ടോ? നമുക്കൊന്നല്ലേ ഉള്ളൂ. അപ്പൊ ഒന്ന് ഇവരുതാ.
ഒന്നില്ല, അങ്ങോട്ട്. ആ, അത് തിരിച്ചെടുക്കണം, അത് തിരിച്ചെടുക്കണം.
ഏതാ തിരിച്ചെടുക്കേണ്ടതാ?
ഇത്.
ഇതല്ലേ? അത് ഒരു
4/1/2025 തീയതി excise circle party Tholpetty excise check post പാർട്ടിയുമായി ചേർന്ന് തോൽപ്പട്ടി ചെക്ക് പോസ്റ്റിൽ വെച്ച് വാഹന പരിശോധന നടത്തി കർണാടകയിൽ നിന്ന് വരികയാണ് A1 travels പരിശോധിച്ച് ആയതിലെ പാഴ്സൽ ബോക്സിനുള്ളിൽ നിന്നും ഏകദേശം 200 ഗ്രാമോളം MDMA-യും അതുപോലെ തന്നെ 2 കിലോ കഞ്ചാവുമാണ് പിടികൂടിയിരിക്കുന്നത്. നൂതന മാർഗമായ GPS സംവിധാനം വഴി സിം വഴി ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലാണ് പുതിയ കടത്തു രീതി ഇവർ തുടർന്നു വരുന്നത്. ഇത്തരത്തിലുള്ള പരിശോധനകളുടെ ഭാഗമായാണ് ഇങ്ങനെ കർശന പരിശോധന നടത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ എക്സൈസ് കണ്ടുപിടിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പാഴ്സൽ സർവീസ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് ഒരാൾ പാഴ്സൽ ഇവരുടെ പാഴ്സൽ A1 ട്രാവൽസിൻ്റെ പാഴ്സൽ ഓഫീസിൽ ഏൽപ്പിക്കുകയും അത് കൊറിയറായി മലപ്പുറം ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരം പരിശോധനകൾ കർശനമാക്കുകയും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മാനന്തവാടി സർക്കിൾ പാർട്ടി ഏകദേശം 1 കിലോയോളത്തിൻ്റെ അടുത്ത് MDMA അതുപോലെ തന്നെ 3 കിലോഗ്രാമോളം കഞ്ചാവുമാണ് പിടിക്കപ്പെട്ടുള്ളത്. ഇത്തരം പരിശോധനകൾ കർശനമാക്കി ഇത്തരം കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അതുവഴി പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കുകയാണെന്ന് ഇതിനെ അറിയിച്ചു.
ഓക്കെ, ബാ. ജയ്മോനെ, ഇതൊന്ന് ഏറ്റെടുക്ക്, ഇതൊന്ന് ഏറ്റെടുക്ക്.
എങ്ങനെ ഇതിലാ?
കേരള 3:17 അല്ലേ? നമ്മുടെ വണ്ടി ജസ്റ്റ് റെഡ്.
ഇതിലെവിടെ?
പോരെ.